കടുവ ഭീതിയിലായ ആറളം പഞ്ചായത്തിലെ കീഴ്പള്ളി ചതിരൂർ നീലായി പ്രദേശത്ത് സണ്ണി ജോസഫ് എം എൽ എ സന്ദർശിച്ചു. പ്രദേശവാസികളുടെ ഭയാശങ്കകൾ എത്രയും പെട്ടെന്ന് അകറ്റണമെന്നും ഫോറസ്റ്റ് വകുപ്പ് മന്ത്രിയോടും വനം വകുപ്പ് ഉദ്യോഗസ്ഥരോടും ജില്ലാ കളക്ടറോടും എം എൽ എ ആവശ്യപ്പെട്ടു. ആ പ്രദേശത്തേക്ക് സ്ട്രീറ്റ് ലൈറ്റ് സ്ഥാപിക്കണമെന്നും അവിടുത്തെ പ്രദേശവാസികൾ വനത്തിൽ നിന്ന് പൈപ്പിട്ട് കുടിവെള്ളം കൊണ്ടുവരുന്നവരാണെന്നും അവർക്ക് കുടിവെള്ളത്തിന്റെ ലഭ്യത ഉറപ്പുവരുത്തണമെന്നും എം എൽ എ ആവശ്യപ്പെട്ടു. ദുരന്ത നിവാരണ നടപടികളുടെ ഭാഗമായിട്ട് എത്രയും വേഗത്തിൽ ഇത് ചെയ്യുമെന്നും കളക്ടർ അറിയിച്ചതായി സണ്ണി ജോസഫ് എം എൽ എ പ്രദേശവാസികളോട് പറഞ്ഞു.
ഒരു പട്ടിയെ കൊണ്ടുപോയത് ആരുടെയാ?
അത് ഈ വീട്ടിൽ അവർ കരിക്കോട്ടക്കരി പോയിരുന്നു.
അതെയോ?
ഞാൻ വിളിച്ചായിരുന്നു. അവർ കരിക്കോട്ട
ഒരേ വീട്ടിലെ തന്നെയാ പട്ടിയെ മൂന്നെണ്ണം? ഇന്നലെയോ?
മിനിഞ്ഞാന്ന് ഇന്നലെ മിനിഞ്ഞാന്നും ഉണ്ടായിരുന്നു.
ഈ രാത്രിയോ? മിനിഞ്ഞാന്ന്.
ആ, മിനിഞ്ഞാന്ന് രാത്രി. ആ,
നിങ്ങൾ അറിയുന്നില്ല?
അറിഞ്ഞില്ല, രാവിലെ അറിഞ്ഞു. ഉം. അതിനുമുമ്പ് ഈ വീട്ടിലെ പട്ടീനെ കൊണ്ടുപോയായിരുന്നു.
ഓ.
ഈ വീട്ടിലെ പട്ടീനെ കൊണ്ടുപോയായിരുന്നു.
ആദ്യമേ കൊണ്ടുപോയത് ഇവിടുന്നാണ്.
അതിനുശേഷം താഴെ ഒരു വീട്ടിലെ പട്ടീനെ കൊണ്ടുപോയി.
അമ്മ, കല്യാണത്തിന് ഇനി പത്ത് ദിവസം കൂടി ഉള്ളൂ. നാളെയെങ്കിലും ഡ്രസ്സ് വാങ്ങിച്ചില്ലെങ്കിൽ എങ്ങനെയാ?
മോളെ, അത് അച്ഛന്റെ ഇ എസ് ഐ ഫണ്ട് കിട്ടിയിട്ടില്ല. ഹേ ഗായു, ദാ എന്റെ പർച്ചേസ് എല്ലാം കഴിഞ്ഞു. നിന്റെ എന്തായി?
ഉം, നാളെ.
നാളെയാണോ? ഇതാണ് എന്റെ വെഡിങ് സാരി, നോക്ക്. കാഞ്ചീപുരം എങ്ങനെയുണ്ട്?
ഉം.
ഇത് എന്റെ അമ്മയ്ക്കുള്ളത്, സോഫ്റ്റ് സിൽക്ക്. എങ്ങനെയുണ്ട്?
ഉം, നൈസ്.
നല്ല കളറല്ലേ? ഇതെന്റെ ബെസ്റ്റ് ഫ്രണ്ടിന്.
ഉം.
എൽ കെ ജി മുതൽ നമ്മൾ എല്ലാത്തിനും ഒരുമിച്ചാണ്. ഇതാ നമ്മുടെ കല്യാണം വരെ അടുത്തടുത്താ. അതുകൊണ്ട് നീ നിന്റെ ഹസ്ബൻഡും കല്യാണം കഴിഞ്ഞിട്ട് ഒരുമിച്ച് എന്റെ കല്യാണത്തിന് വരണം. ഓക്കെ? മനസ്സ് കണ്ടറിയും ഇഷ്ടങ്ങൾ. Century fashion city.